Guys, അതുപോലെ കിച്ചണാണ്. ഇതുപോലെ പക്കവട. ഇവിടെ ഞാൻ ഇന്നലെ പാലം കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നേരം വെളുത്തു, രാവിലെയാണ്. ഡ്രസ്സൊക്കെ അയഞ്ഞിട്ടിട്ടോ. അപ്പോൾ ഞങ്ങൾ വേറൊരു ഓല വീടിൽ. അപ്പോൾ ഗൈസ്, ഇതുപോലെ ഉണ്ടാക്കിയ പക്കോടയാണ്. മറ്റേ മത്തന്റെ ഇല വെച്ചിട്ടും പിന്നെ ഉള്ളിയില്ലേ, അത് ഇവിടെ എങ്ങനെ വെച്ചാൽ വലിയൊരു ബിൽഡിങ് പോലെ എന്തോ ആണ്. ഇത് കിടക്കുന്ന റൂമുകൾ, അടുക്കള ഒരു സൈഡിൽ, അവിടുന്ന് ഇങ്ങോട്ട് ആ സ്ഥലം വിട്ടിട്ടാണ് നടന്നു ഇവിടെയാണ് ഫുഡ് ഉണ്ടാക്കുക. പിന്നെ സ്റ്റോർ റൂം വേറെ, അങ്ങനെ എന്തൊക്കെയോ ആണ് കേട്ടോ. ഇത് വേറെ തന്നെ പറഞ്ഞാൽ മനസ്സിലാവില്ല, കണ്ടാലേ മനസ്സിലാവുള്ളൂ. പക്ഷെ നല്ല നല്ല സ്നേഹമാണ് അവർക്ക്, ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ. അതന്നെ ഭയങ്കര ഒരു ഇതാണ്. അച്ചായ പക്കോട. ഇതെന്താ ഗൈസ്?
वापस में दोनों।
ആ ഗോതമ്പില്ലേ, അതിന്റെ മെഷീൻ.
അല്ല.
അതാണ് നമ്മൾ.
ഇത് പശുവിന് പുല്ല് കറക്കണതാ.
आदि वहाँ भी रहता तो कमरे में नहीं रहता, एक जगह बाहर ही रहेगा इधर।
അപ്പോൾ ഇത് ഓല വീടിന്റെ മേലെ ടെറസിലുള്ള ഒരു വ്യൂ ആട്ടോ ഗൈസ്. അപ്പോൾ ഇത് നല്ല ഉയരത്തിലാണ്. ഓല വീട് മൂന്നട്ടിയാട്ടോ. അപ്പോൾ നല്ല ഉയരത്തിലാട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ എല്ലാ വ്യൂവും നല്ല ക്ലിയർ ആയി കാണാം ഗൈസ്. ഇതാ ഈ പശുക്കളൊക്കെ ഓലതാണ്. പിന്നെ ആ ഷെഡ് അതൊക്കെ ഓലതാട്ടോ. അവിടെ കുറേ ഇങ്ങനത്തെ ഈ കാണുന്ന ചാണകം അതൊക്കെ ഓലതാണ് ഗൈസ്. പിന്നെ ആ പടം ഫുള്ള് ഓലതല്ല, അതിൽ കുറച്ച് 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 കുറച്ചുള്ള ബ്ലോക്കുകളാണ് കേട്ടോ ഗൈസ് ഓലത്. പിന്നെ ഇതൊക്കെ എന്താ നീമിന്റെ ട്രീ ആണ് ഗൈസ്. പിന്നെ മാങ്ങമരമൊക്കെ ഉണ്ട് കണ്ടോ. ഇതാണ് ഓല ടെറസൊക്കെ കയറണ അവിടെ കേട്ടോ. അതെന്താ വെച്ചാൽ മറ്റേ ഇതാണ്, എന്താ പറയുക, അടിക്ക് ഇറങ്ങിപ്പോലെ ആ സ്ഥലം കേട്ടോ. ഇതിവിടെ കാണാൻ നല്ല വ്യൂ ആണ് ഗൈസ്. ഞങ്ങളിവിടെ കുറേ രാത്രിയാവോളം ഞങ്ങളിവിടെ നിന്നു. നല്ല രസമാണ്, നല്ല കാറ്റേനി കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ആന്റിജി. ആന്റിജി ഇവിടെ പൂജ ചെയ്യാണ് ഗൈസ്. അപ്പോൾ പൂജ ചെയ്യാൻ വരുമ്പോൾ ഇങ്ങനെ പറയണ്ടേനി, നീ ആ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക് അങ്ങനെ പറയാണ് ഗൈസ്. കാരണം ആൻറ്റിജിക്ക് വീഡിയോ എടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ആൻറ്റിജിക്ക് യൂട്യൂബിൽ വരിക അതൊക്കെ നല്ല ഇഷ്ടമാണ് ഗൈസ്. അത് പറഞ്ഞു ഞാൻ പൂജ ചെയ്യാം, നിങ്ങൾ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആൻറ്റിജിക്കാണ്. നിങ്ങൾക്ക് കണ്ടാൽ അങ്ങനത്തെ ഒരാളാണെന്നൊന്നും തോന്നൂല ഗൈസ്. പക്ഷെ ആൻറ്റിജി അങ്ങനെയാണ്. അങ്ങനെ വൈകുന്നേരത്തെ ചായക്കടിയായി ആൻറ്റിജി വന്നു കേട്ടോ ഗൈസ്. ചായയും എന്നിട്ട് പാൽ ചായയും പിന്നെ എന്താ പറയുക ഒരു പൊരി സാധനം. അത് ഇവലൊരു മെയിനാണ്. നമുക്ക് പപ്പടല്ലേ അതേപോലെയാണ് ഓൽക്ക് അത് കേട്ടോ. ചോറിനും എല്ലാത്തിനും ഓലിത് കൂട്ടും. ഇതൊരു മീനിന്റെ ഷേപ്പിലുള്ളതാണ് ഗൈസ്. അതും അതൊക്കെ കുടിച്ചു ഗൈസ്. പിന്നെ ഞങ്ങൾ അവിടെ ഇങ്ങനെ റിലാക്സ് ചെയ്യൽ തുടങ്ങി. ഇത് അപ്പുറത്തത്തെ വീടാട്ടോ. ഇത് അപ്പുറത്തത്തെ ഞങ്ങളിതൊക്കെ ഒപ്പം ഇങ്ങനെ ഒപ്പാണോ ചോദിച്ചോ, ആ ഏകദേശമൊക്കെ ഒരു ഒപ്പം ഇങ്ങനെ ഒട്ടിങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. പക്ഷെ ഞങ്ങൾ പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കി ഒക്കെയാണ് ഗൈസ്. നോക്കുക ഞങ്ങൾ അവിടെ ഞങ്ങൾക്ക് പായ വിരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് പിന്നെ കസാലയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഇങ്ങനെ കണ്ട് റിലാക്സ് ചെയ്യുന്നു ഗൈസ്.
പീടിയാണ് കേട്ടോ ഗൈസ്.
നമ്മളെ സേതുജിന്റെ പേടിയാണ്
ഈ ഒരു സെക്ഷൻ മൊത്തം ഫുള്ള്.
അപ്പോൾ ഗൈസ് ഓല് നമ്മളിനി ഓലെ വില്ലേജ് കാട്ടിത്തരാൻ വേണ്ടിയാണ് ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ ചാണകം കേട്ടോ. ആൻറ്റീജൊക്കെ ഡ്രസ്സ് മാറ്റി വന്നു ഗൈസ് വില്ലേജ് കാണാൻ വേണ്ടി. ഓൽക്ക് നല്ല എക്സൈറ്റഡ് ഇനി ഗൈസ്. ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ വിളിക്കുക, വരി വരി ഞങ്ങൾ വില്ലേജ് കാട്ടിത്തരാം വാ വാ എന്ന് പറഞ്ഞു ഗൈസ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തായാലും നമുക്ക് കാണാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടേക്കുള്ള യാത്രയിലാണ് ഗൈസ്. ഇതാണ്ട് ഈ സ്ഥലങ്ങൾ മൊത്തം ഇതാ ഈ കാണുന്ന പശുക്കള്. പിന്നെ
ഗായ്സ് ഓല് പറയണ ഇതൊക്കെ ഓലെ ഇതൊക്കെ സബ്ജിയാണ്, ഇതൊക്കെ സബ്ജിയാണ് എന്ന് ഓല് പറയുന്നത്. അപ്പൊ ഗൈസ് നമ്മൾ നമ്മളെ ആന്റിജിന്റെ കൂടെ ഇവിടെ കറങ്ങാൻ പോവാണ് ഗൈസ്. ഓല് ഓലെ ഗാവും ഒക്കെ കാട്ടിത്തരാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് കാണാൻ പോവാം ഗൈസ്. ഗൈസ് ഇവിടുന്ന് മാങ്ങ പറിച്ചോളിന്ന് പറഞ്ഞിട്ടോ. പിന്നെ എന്നോട് വേണ്ട ഇവിടുന്ന് പറിച്ചോളി, നമുക്ക് നമ്മളെ തൊഴു പോയി നമ്മളെ മാങ്ങിയത് പറിച്ചാന്ന് പറഞ്ഞപ്പോ ഓലെ മാങ്ങ പറിക്കാൻ പോവാണ് ഗൈസ്.
ഉം.
ഗായ്സ് ഞങ്ങളിവിടെ ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ഞങ്ങളെ സ്വന്തം ആന്റിജി അങ്കിൾജിന്റെ നാട്ടിലാണ്. കാരണം ഞങ്ങളെ ഓല് കറക്കാൻ കൊണ്ടുപോവാണ് ഗായ്സ്. ഇതൊക്കെ നിങ്ങൾ കാണണം.
ए रंजू, अरे आवा घूम ला बौराई पोखर आवा।
अब ऐसे ऐसे चलो तो ऐसे ऐसे चलो।
हाँ, चला सब घुमाई वाले।
ഭയങ്കര ഊറ്റയാണ്. മാങ്ങ വരെ, കണ്ണിമാങ്ങ വരെ തിന്നു കഴി.
छोटू जी हमारे गांव पे आए हैं।
ये हमारा आंटी जी का गांव है, इतना अच्छा है।
अच्छा है।
ഇപ്പൊ ഗോരഖ്പൂരിലാണ് നിൽക്കുന്നത്. ആന്റിജിന്റെ ഗാവിലാണ് നിൽക്കുന്ന നാട്ടില്. അപ്പൊ അതൊക്കെ ഫുള്ള് ഓല കൃഷിത്തോട്ടം ഉണ്ട് ഗൈസ്. ഇത് ഫുള്ള് ഓൽക്ക് പെര അതൊക്കെ സ്വന്തമായി ഇവിടെ ഫുൾ ഈ നാടന്നെ ഫുള്ള് ഓലതാണ് കേട്ടോ ഗൈസ്. ഇവിടെ ഫുള്ള് പണിക്കാരെ ഓല് നിർത്തിക്കണ്ട ഗൈസ്. ആന്റിജിക്ക് ഒറ്റക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ നടക്കാൻ പോവാണ് ഇപ്പൊ.
സ്കൂളാണ് ഗായ്സ്.
एक साइड ना के
എന്നിട്ടൊക്കെയാണ്.
चलो।
और गाड़ी आ रहा है।
ये इधर मैंगो मेरा। छोटू, इधर ले लो मैंगो। छोटू, ये वाला मैंगो ले लो, ये हमारा है।
നിൽക്കുന്നത് ഉത്തർപ്രദേശത്തെ മാങ്ങയാണ് ഗൈസ്.
ഗൈസ്, നല്ല ടേസ്റ്റി മാങ്ങ ഉണ്ട് ഗൈസ്. ഇതിനുള്ളിൽ നല്ല വലിയ
ഗൈസ്, ഇവിടെ വലിയൊരു മുരിങ്ങന്റെ മരം തന്നെ ഉണ്ട് ഗൈസ്. നല്ല രസമുണ്ട്, നല്ല താളിപ്പ് കൂട്ടാം.
लेकिन का दवाई कैसे बा?
ये
ഉമ്മ, ഇതെങ്ങനെ കേൾക്കാന്ന്? ഉമ്മ, ഇതെങ്ങനെ അല്ല, കേൾക്കാം.
അവിടെ കേൾക്കണ്ട.
ഗൈസ്, നമ്മളിത് കഴിക്കാൻ പോവാണ്.
കേക്ക്.
आप खा लीजिए।
അതാ പെപ്സി തുറന്നു പറഞ്ഞാ.
आप खा लीजिए। खाइए। हाँ, खाइए। खाइए और खाइए।
खा लिया।
कहाँ खा लिया?
बहुत।
हाँ।
मैं पानी रखा था।
ഇന്നത്തെ അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങൾ ലാസ്റ്റ് വീഡിയോ, ഇന്നത്തെ ലാസ്റ്റ് വീഡിയോ.
ഇതേതാ?
അടുത്ത വീഡിയോ, അടുത്ത എന്താ പറയുക, പുതിയ പുതിയ നല്ല വീഡിയോസുമായി ഞങ്ങൾ പിന്നെയും വരുന്നതാണ്. അപ്പോഴത്തേക്കിനും ബൈ. പുതിയ ഉത്തർപ്രദേശ് വീഡിയോസുമായി ഞങ്ങൾ വരുന്നതാണ്. അപ്പോഴത്തേക്കിനും ബൈ, സി യു.